Dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു അല്ലേ? അപ്പം നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം നിങ്ങൾക്ക് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്ന ഒരു ആളായിരിക്കും. ഞാൻ ഇന്നാണ് കേട്ടോ ഞാൻ ആ ഒരു സ്ത്രീയെ കാണുന്നത്. അതായത് നമ്മുടെ നിമിഷ ബിജു എന്ന് അങ്ങാണ്ടാണ് ആ ഒരു അക്കൗണ്ടിൻ്റെ പേര്. അപ്പോൾ ആ ഒരു അക്കൗണ്ടിൽ നിന്ന് നിമിഷ എന്ന് പറഞ്ഞ, അത് ആ സ്ത്രീയുടെ പേരായിരിക്കാം, നിമിഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവരൊരു പച്ചമാംസം തിന്നുന്നൊരു വ്ളോഗ് ചെയ്തിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ, അതായത് പച്ചമാംസം കഴിച്ചാൽ നമ്മുടെ ഹെൽത്തിന് ഒരുപാട് ഗുണം ചെയ്യും എന്നുള്ള രീതിയിൽ അവർ കഴിച്ച് കാണിച്ചുകൊണ്ടാണ്, നമ്മളെ പച്ചയിറച്ചിയാണ് അത് കഴിച്ച് കാണിച്ചുകൊണ്ടാണ് ഇവർ വ്ളോഗ് ചെയ്യുന്നത്. അപ്പം എന്നിട്ട് അതിനെപ്പറ്റി പച്ചമാംസത്തെ പറ്റി എന്തൊക്കെയോ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്, അത് കഴിച്ചാൽ ഇന്നത് കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം സാധാരണ ആളുകളെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലൊരു വ്ളോഗാണ് അവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പം ഒരു കാരണവശാലും ആരും വേവിക്കാത്ത മാംസം, മത്സ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള അസുഖങ്ങളും നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളുടെ കോപ്രായങ്ങൾ കണ്ട് നമ്മൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് നമ്മൾ പണി വാങ്ങിച്ച് കൂട്ടുന്നത് പോലെ ഇരിക്കും. ഇനി നമുക്ക് വീഡിയോ ഒന്ന് നോക്കാം, ഇവർ എന്താണ് ഈ കാണിക്കുന്നത് എന്നുള്ള വീഡിയോ ഒന്ന് കൊണ്ട് നോക്കാം, ബാക്കിയുള്ള കാര്യങ്ങളും പറഞ്ഞുതരാം.
ഇതാരും അനുകരിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ചേച്ചി വളരെ രീതിയിൽ പച്ചമാംസം ആസ്വദിച്ച് കഴിക്കുന്നത്. സൈഡ് എന്തോ തക്കാളിയോ മറ്റോ ടച്ചിങ്സ് ആയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും ഈ സ്ത്രീ പറയുന്ന പോലെ പച്ചമാംസം വേവിക്കാതെ മാംസം കഴിക്കാൻ പാടില്ല. പലതരത്തിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടാനും പലതരം ഡിസീസസ് പരത്താനും അത് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തികൾ ഉള്ള വീഡിയോ നിങ്ങൾ അനുകരിക്കാൻ പാടില്ല.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ, അവർ ആസ്വദിച്ചൊക്കെ കഴിക്കുന്നുണ്ട് എന്ന് വെച്ച് അവരെ അനുകരിക്കാൻ ഒരു കാരണവശാലും നിങ്ങൾ ആരും പോകരുത്. ഈ പറഞ്ഞ പോലെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാവും, ഈ പറഞ്ഞ പോലെയുള്ള ഹെൽത്ത് ഇഷ്യൂസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകും. ഇവർ ഒരു പക്ഷേ വ്ളോഗിന് വേണ്ടിയിട്ട് നമ്മളെ പച്ചമാംസമാണെന്നൊക്കെ കാണിച്ച് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷം അതൊരു പക്ഷേ കുക്ക് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ അവരത് കുക്ക് ചെയ്ത് എന്താ പറഞ്ഞ മസാല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കാതെ തന്നെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവർ കുക്ക് ചെയ്തിട്ടായിരിക്കും മേ ബി അവർ കഴിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ റീച്ചിന് വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു 10% ആളെങ്കിലും ഇവരുടെ ഇതേപോലെയുള്ള ഇങ്ങനെയൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എന്താ പറയുക, രണ്ട് സൈഡും ചിന്തിക്കുന്ന ആളുകളുണ്ടല്ലോ. അപ്പം ഒരു 10% ആൾക്കാരെങ്കിലും ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസോ ഹെൽത്ത് ഇഷ്യൂസോ ഉണ്ടാവുകയാണെങ്കിൽ ഈ പറഞ്ഞ Nimishabijo മറ്റാരും നിങ്ങളുടെ കൂടെ ഉണ്ടാകില്ല, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവില്ല. സോ അവനവൻ്റെ സുരക്ഷിതത്വം സ്വന്തമായിട്ട് തന്നെ നോക്കുക. ഇത്തരം വ്ളോഗുകൾ കണ്ടിട്ട് തെറ്റായ ഇൻഫർമേഷൻസ് ദയവ് ചെയ്ത് നിങ്ങളെപ്പോലുള്ള സ്ത്രീകൾ സമൂഹത്തിന് കൊടുക്കാതിരിക്കുക. ഒരു കാരണവശാലും പച്ചമാംസം കഴിച്ചാൽ ഇന്നത്തെ കാലത്ത് അസുഖങ്ങൾ പിടിക്കുമെന്നുള്ള അതല്ലാതെ മറ്റൊരു ഗുണങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അടുത്ത സെഗ്മെന്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.